ഞാനിന്ന് കോയിനെ പൊരുത്തിന് വെക്കണ ഒരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ അതിന് കോഴിപ്പേനും ഇതൊന്നും വരാതെക്കാനേ നമ്മൾ കൂറച്ചൊക്കെ പൊടിച്ചിക്കാണ്ട് ഇട്ട് കൊടുക്കലാണ്. എന്നാൽ ഒരു കോഴിപ്പേനും ഉണ്ടാവില്ല, കൂറൻ്റെ ശല്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ ആ മുട മുട്ടിക്ക് അങ്ങനെ ഉണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് കിടന്നോളും. അല്ലെങ്കിൽ കോഴികളിങ്ങനെ ഈ കൂറച്ചാക്ക കോഴിക്കൊക്കെ ഈ ആടെ മുട്ടമ്മ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ ഈ കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെ ഈ കൂറാൾ ഒക്കെ എന്നാലും അറ്റങ്ങളെ ചിറക് ഒക്കെ ഇതായി പോവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കോഴിക്കൊക്കെ അതിൽ അടിയിൽ കിടന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കി, ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒരു ഉപയോഗപ്പെടും. നമ്മളങ്ങനെ ഉണ്ടാക്കിയ കോഴിക്കുട്ടികളാണ്. എന്താ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, എല്ലാ മുട്ടയും വിരിഞ്ഞാണ്. ഇത് അഞ്ച് കുട്ടികളാണ്, അഞ്ച് മുട്ടയാണ് വെച്ചതിൻ്റെ ആ അഞ്ച് മുട്ടയും വിരിഞ്ഞു പോകണം. എന്താ ഇത് ഒരു ഇതിൽ പെട്ട ഒരു കോഴിയാണ്, ഒരു ദിനത്തിൽപ്പെട്ട ഒരു മുള്ളും ചിറകൊക്കെ ഉള്ള ഒരു കോഴിയാണ്, ചെറിയ കോഴിക്കുട്ടികൾ.